സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം 11-ന് വെള്ളിയാഴ്ച നടക്കുമെന്ന് ET Tyson MLA വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന സർക്കാർ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ സഹായത്തോടുകൂടി നിരവധിയായിട്ടുള്ള പരിപാടികൾ ഇപ്പോൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. നമുക്കറിയാം, ശുചിത്വ സാഗരം സുന്ദര തീരം എന്ന് പറയുന്ന പരിപാടി നമ്മുടെ നാടിൻ്റെ എല്ലാം വലിയ പിന്തുണ കിട്ടി നടപ്പാക്കിയൊരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. രണ്ടാം ഘട്ടം നമ്മുടെ മുനയ്ക്കൽ മുതൽ നമ്മുടെ അണ്ടത്തോട് വരെയുള്ള പ്രദേശത്ത് ഉള്ള ഒരു വലിയ പരിപാടിയായി ഏപ്രിൽ 11-ാം തീയതി നമ്മളതിൻ്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ച് നടപ്പാക്കും. നമുക്ക് ഏകദേശം 51 ആക്ഷൻ പോയിന്റുകളായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. 51 സ്ഥലങ്ങൾ പ്രത്യേകമായിട്ട് കേന്ദ്രീകരിച്ച് വൃത്തിയാക്കാനുള്ള പരിപാടി ആരംഭിച്ചു. അതിലിപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 1500 മേലെയുള്ള ആളുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥാനത്തിൽ സന്നദ്ധ സംഘടനകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, നാട്ടിലുള്ള ആളുകളും ജനപ്രതിനിധികളും എല്ലാവരും കൂടി വലിയൊരു രീതിയിലുള്ള ക്ലീനിങ് ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നടപ്പാക്കാൻ കഴിയും.
രാവിലെ 7 മുതൽ 11 മണിവരെ അഴീക്കോട് മുതൽ ചാവക്കാട് വരെയുള്ള 54 കിലോമീറ്റർ ദൈർഘ്യമുള്ള തീരപ്രദേശത്തെ തെരഞ്ഞെടുത്ത 51 ആക്ഷൻ പോയിന്റുകളിലാണ് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം സംഘടിപ്പിക്കുന്നത്. മതിലകം പൊക്ലായി ബീച്ചിൽ 11-ന് രാവിലെ 7 മണിക്ക് ET Tyson MLA ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ കളക്ടറും പദ്ധതിയുടെ കോ ചെയർമാനുമായ അർജുൻ പാണ്ഡ്യൻ IAS മുഖ്യാതിഥിയായി സംബന്ധിക്കും.
ബഹുമാനപ്പെട്ട MLA, പ്രിയപ്പെട്ടവരെ, അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് മാലിന്യമുക്ത നവകേരളം 2025 മാർച്ച് 30-ന് അതിൻ്റെ പ്രഖ്യാപനം കഴിഞ്ഞു. നമ്മുടെ വീടുകളിലും നമ്മുടെ നാടുകളിലും നമ്മുടെ ഓഫീസുകളിലും എല്ലാ ഇടങ്ങളിലും അതിൻ്റെ വൃത്തിയാക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. 2022 ശുചിത്വ സാഗര സുന്ദര തീരം എന്ന ഈ പരിപാടി ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് നടത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കയ്പമംഗലം മണ്ഡലത്തിൽ എല്ലാ പഞ്ചായത്തുകളും തീരദേശ പഞ്ചായത്തുകളിലും ഉൾപ്പെടുത്തി കടൽ തീരങ്ങളെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളായാലും മറ്റുള്ള മാലിന്യങ്ങളെല്ലാം കൂടി നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ വിഭാഗം ആളുകളെ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി സംഘടനകൾ, അതേപോലെ തന്നെ റെസിഡൻസികൾ, നമ്മുടെ ക്ലബ്ബുകൾ, വിദ്യാർത്ഥികൾ, നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ, അതുപോലെ നമ്മോട് എല്ലാ വിഭാഗം ആളുകൾ അവിടുത്തെ നാട്ടുകാരെ ഉൾപ്പെടുത്തിയിട്ട് ജില്ലാതല ഉദ്ഘാടനം മതിലകം ഗ്രാമപഞ്ചായത്ത് പൊക്ലായ് ബീച്ചിലാണ് ഏപ്രിൽ 11-ാം തീയതി 7 മണിക്കാണ് ജില്ലാ കളക്ടർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ എല്ലാവരും ചേർന്ന് നടപ്പിലാക്കുന്നത്.
ജില്ലയിലെ മറ്റ് കേന്ദ്രങ്ങളിൽ അതത് പഞ്ചായത്ത് പ്രതിനിധികൾ നേതൃത്വം നൽകും. മത്സ്യത്തൊഴിലാളികൾ, ബോട്ടുടമകൾ, സന്നദ്ധ സംഘടനകൾ, സാംസ്കാരിക പ്രവർത്തകർ, വിവിധ സർക്കാർ വകുപ്പുകൾ തുടങ്ങി ബഹുജന പങ്കാളിത്തത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. മതിലകം ഗ്രാമപഞ്ചായത്ത് president Seenath Basheer, vice president TS. Raju, fisheries വകുപ്പ് deputy director in charge PD. Lissy, Azhikode fisheries സ്റ്റേഷനിലെ fisheries assistant director doctor C Seema എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ 28, 29, 30 തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ 25% ഡിസ്കൗണ്ട്. കൂടാതെ 6 മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം 0% പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. ഇഷാര Gold and Diamonds, near Y Mall, Triprayar.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorized technicians, live service center, boAt, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.